പല്ലേഡിയം കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന ന്യൂ ഇയർ ഗാല വിത്ത് പല്ലേഡിയം ഡിസംബർ 31ന് നടക്കും. ടിക്കറ്റ് ലോഞ്ചിംഗ് പല്ലേഡിയം കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്നു.
പലേഡിയം കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന ന്യൂ ഇയർ ഗാല വിത്ത് പലേഡിയം ഡിസംബർ 31ന് നടക്കും. ടിക്കറ്റ് ലോഞ്ചിംഗ് പലേഡിയം കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്നു. ആദ്യ ടിക്കറ്റ് വിതരണോദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത പ്രശസ്ത ബ്ലോഗർ kanhangad ഫുഡീസിന് ടിക്കറ്റ് നൽകിക്കൊണ്ട് നിർവഹിച്ചു.
ജനറൽ മാനേജർ കൃഷ്ണപ്രസാദ് വി നമ്പ്യാർ.
എല്ലായ്പ്പോഴും തന്നെ ഏറ്റവും മികച്ച രൂപത്തിലേക്ക് അത് ഇതിന്റെ ഉടമസ്ഥനായിട്ടുള്ള മണികണ്ഠൻ മേലത്തായാലും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കുടുംബമായാലും അദ്ദേഹത്തിന്റെ ജീവനക്കാരായാലും മാനേജരായാലും എല്ലാവരും ഏറ്റവും നല്ല രൂപത്തിലാണ് ഈ ഒരു സ്ഥാപനത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇനിയും ആത്മാർത്ഥമായി ഈ ഒരു സ്ഥാപനത്തിന്റെ ഉയർച്ച അവരിലൂടെ ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ സുധീഷിനും ബ്ലോഗർക്കും എല്ലാ വിധത്തിലുമുള്ള വിജയാശംസകൾ നേരുകയാണ്. ഒരുപാട് ലോകമറിയുന്ന വ്ളോഗർമാരിൽ ഒരാളായി മാറട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. ന്യൂ ഇയറിന്റെ എല്ലാവരും ഇപ്പോൾ ആഘോഷങ്ങൾ പിന്നെ ആഗ്രഹിക്കുന്ന മനസ്സാണ് എല്ലാ മനുഷ്യന്റെയും. എല്ലാ ദിവസങ്ങളും ആഘോഷങ്ങളാക്കി മാറ്റാൻ വേണ്ടി താല്പര്യമുള്ളവരാണ് മനുഷ്യൻ. കാരണം കോവിഡൊക്കെ തന്നിട്ടുള്ള ഒരു തിരിച്ചറിവാണെന്ന് തോന്നുന്നു. മനുഷ്യരെല്ലാ അവസരങ്ങളും ഇന്ന് ഏറ്റവും ആഘോഷപൂർവ്വമാണ് കൊണ്ടാടുന്നത്. നമ്മുടെ സമയമൊക്കെ ഏറ്റവും ക്രിയാത്മകമായിട്ട് ചെലവഴിക്കാൻ വേണ്ടി എല്ലാവരും തയ്യാറാകുന്നുണ്ട്. അപ്പൊ ഈ ഒരു ഡിസംബർ 31 നൽകുന്ന പ്രതീക്ഷ, എല്ലാ ന്യൂ ഇയറും ഒരു പ്രത്യാശയുടേതാണ്, പ്രതീക്ഷയുടേതാണ്. ഓരോ പുതുവർഷത്തെയും നമ്മൾ അങ്ങനെയാണ് സ്വാഗതം ചെയ്യുന്നത്. നന്മകൾ മാത്രം ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള ഒരു വർഷമാകട്ടെ അടുത്ത 2026 എന്നുള്ളത് ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം ഈ ന്യൂ ഇയർ ആഘോഷം ഏറ്റവും ഗംഭീരമായി ഏറ്റവും സന്തോഷത്തോടെ നടത്തുന്നതിന് പല്ലേഡിയത്തിന്റെ ഭാരവാഹികൾക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
പലേഡിയം കൺവെൻഷൻ സെന്റർ ജനറൽ മാനേജറും ഡയറക്ടറുമായ കൃഷ്ണപ്രസാദ് വി നമ്പ്യാർ അധ്യക്ഷത വഹിച്ചു. Music, comedy, DJ, dance function with dinner തുടങ്ങി വിവിധ കലാപരിപാടികൾ നടക്കും. Idea star singer fame Balram, Anusree, comedy ഉത്സവം കോമഡി താരം അശ്വന്ത്, Sony TV winner dance team, പ്രശസ്തമായ DJ, top singer orchestra തുടങ്ങി നിരവധി കലാകാരന്മാരാണ് പരിപാടിയിൽ പങ്കെടുക്കുന്നത്. പലേഡിയം കൺവെൻഷൻ സെന്റർ മാനേജർ മുരളീധരൻ സ്വാഗതം പറഞ്ഞു.
kanhangad നമ്മൾ പലേഡിയം 360 ഡിഗ്രി കൺവെൻഷൻ സെൻറ്റർ നമ്മൾ 2 വർഷം പൂർത്തീകരിച്ചു. ഇത് മൂന്നാം വർഷത്തേക്ക് കടക്കുകയാണ്. നമ്മൾ ഫസ്റ്റ് ഇയർ നമ്മൾ ഉദ്ഘാടന ശേഷം ഫസ്റ്റ് ഇയർ നമ്മൾ 31-ന് നമ്മൾ ന്യൂ ഇയർ പ്രോഗ്രാം വെച്ചിരുന്നു. അതിഗംഭീരമായ അഭിപ്രായങ്ങളുടെ പ്രകാരം നമ്മൾ ഇപ്രാവശ്യം കൂടി നമ്മൾ പലേഡിയത്തിൽ വെച്ചിട്ട് ന്യൂ ഇയർ പ്രോഗ്രാം അനൗൺസ് ചെയ്തു. അതിന്റെ ടിക്കറ്റ് ലോഞ്ചിങ് ഫംഗ്ഷൻ നമ്മളെ പ്രിയപ്പെട്ട kanhangad ഫുഡ് ബ്ലോഗർ സുധി നമ്മളെ കാഞ്ഞങ്ങാടിന്റെ ചെയർപേഴ്സൺ സുജാത ചേച്ചിക്ക് നൽകി ടിക്കറ്റിന്റെ ലോഞ്ചിങ് ഫംഗ്ഷൻ കഴിഞ്ഞു.
ഇനി നമുക്ക് ഇനി വളരെ കുറച്ച് ദിവസം, ഇനി 28 ദിവസം മാത്രമേ നമുക്ക് ബാക്കിയുള്ളൂ. എന്നിരുന്നാൽ പോലും നമ്മൾ ഈ പ്രോഗ്രാമിലേക്ക് ഹാർദവമായിട്ട് kasargod ജില്ലയിലെ മുഴുവൻ കലാസ്നേഹികളെയും സംഗീതപ്രേമികളെയും നമ്മൾ സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ പ്രോഗ്രാമിൽ എത്തി നമ്മളിപ്പോൾ പങ്കെടുക്കുന്നത് വളരെ പ്രശസ്തരായ സിംഗേഴ്സ് ഉണ്ട്. നമ്മളെ ഐഡിയ സ്റ്റാർ സിംഗറിലെ ബൽറാം, അതുപോലെ തന്നെ അനുശ്രീ, അതുപോലെ തന്നെ കോമഡി ഉത്സവത്തിലെ സ്പോട്ട് ഡബ്ബിങ്ങിൽ വളരെ വളരെ ഹിറ്റായി നിൽക്കുന്ന നമ്മളുടെ അശ്വന്ത്, കൂടാതെ അതിൽ നമ്മളെ പ്രോഗ്രാം നമ്മളെ ഹോസ്റ്റ് ചെയ്യുന്നത് നമ്മളെ ഏഷ്യാനെറ്റിലും അതുപോലെ തന്നെ ഇവിടെ പ്രമുഖരായ എല്ലാ ഇവൻറ്റിലെയും ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ജിബിയ, പിന്നെ അതേപോലെ തന്നെ നമ്മുടെ സോണി ടിവിയിൽ കൂടി വിന്നറായിട്ടുള്ള ഡാൻസ് ടീം, അതുപോലെ തന്നെ DJ, kerala ത്തിലെ തന്നെ ഏറ്റവും പ്രബലനായ DJ performer നമ്മളെ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, kerala ത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരുപാട് ആർട്ടിസ്റ്റ്, അതുപോലെ തന്നെ നമ്മളെ ടോപ്പ് സിംഗേഴ്സിലെ പിന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഓർക്കസ്ട്ര ടീം നമ്മുടെ ജയരാജേട്ടനും ടീമുണ്ട്. അങ്ങനെ അങ്ങനെ അതിമനോഹരമായിട്ടുള്ളൊരു നൈറ്റായിരിക്കും. അതായത് എല്ലാവർക്കും ജീവിതത്തിൽ ഓർമ്മിക്കാൻ പറ്റുന്ന ഒരു ദിവസമായിരിക്കും അന്ന്. ന്യൂ ഇയർ എല്ലാവരുടെയും വലിയൊരു ആഗ്രഹമാണ് ഇനി അടുത്ത വർഷം വളരെ മനോഹരമാവട്ടെ എന്നുള്ളത്. അതുകൊണ്ട് 100% പലേഡിയത്തിൻ്റെ പേരിലും എനിക്കും ഉറപ്പ് പറയാൻ പറ്റും, നിങ്ങൾക്ക് ഈ വരുന്ന ഓരോ ആൾക്കാർക്കും വളരെ നല്ല രാത്രിയായിരിക്കും. നിങ്ങൾക്ക് പുതിയൊരു വർഷം എല്ലാവർക്കും ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മൾ വളരെ നല്ല സദ്യ ഇവിടെ നമ്മൾ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വൈകുന്നേരം 6 മണിക്ക് തന്നെ എത്തുക. അതിൻ്റെ ടിക്കറ്റും കാര്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നിങ്ങൾ പലേഡിയത്തിൻ്റെ സൈറ്റിൽ വരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് നമ്പേഴ്സിൽ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് എല്ലാവിധ സഹായ സഹകരണവും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ട്. എല്ലാവരും ഈ പരിപാടിയിൽ പങ്കുചേർന്ന് വളരെ നല്ല ഒരു ന്യൂ ഇയർ തന്നെ ആവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നു. പലേഡിയം കൺവെൻഷൻ സെന്റർ MD doctor Manikandan Melath നിർധനരായ ഒരു കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകുന്നു. അതിന്റെ പ്രഖ്യാപനം വേദിയിൽ വെച്ച് നടക്കും.
പലേഡിയം കൺവെൻഷൻ സെൻറ്ററിൻ്റെ MD doctor Manikandan Melath, അദ്ദേഹം ഒരുപാട് ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. ഒരു എന്താ പറയുക, ഒരു പബ്ലിസിറ്റി ഒന്നും ആഗ്രഹിക്കാതെ അദ്ദേഹത്തിന് മുമ്പിലെത്തുന്ന ഒട്ടുമിക്ക ആൾക്കാർക്കും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പരമാവധി കഴിയാവുന്ന രീതിയിലുള്ള സഹായ സഹകരണങ്ങൾ എല്ലാം ചെയ്യുന്നുണ്ട്. എനിക്കറിയാവുന്ന തുടങ്ങിയത് മുതൽ ഇന്ന് വരെ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വന്ന ഒരാളെയും അദ്ദേഹം തിരിച്ചു വിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷത്തോടെ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു, ഇപ്രാവശ്യം ഞങ്ങൾ ന്യൂ ഇയർ പ്രോഗ്രാമിൻ്റെ അന്ന് ഞങ്ങൾ kasargod ജില്ലയിലെ ഒരു കുടുംബത്തിന് ഞങ്ങളത് ഓൾറെഡി അതിൻ്റെ വീടിൻ്റെ പണി കാര്യങ്ങളൊക്കെ ഏകദേശം കയ്യാറായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് മണിസാറും അദ്ദേഹത്തിൻ്റെ ഫാമിലിയും അദ്ദേഹം അവരുടെ ഒരു മനസ്സുകൊണ്ട് തന്നെ ഒരു സാധാരണ ഏറ്റവും വളരെ സാധാരണയായ ഒരു കുടുംബത്തിന് ഞങ്ങൾ വീട് വെച്ച് നൽകുന്നുണ്ട്. ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഈ ന്യൂ ഇയർ പ്രോഗ്രാമിൽ വളരെ വളരെ സന്തോഷം ഞങ്ങൾക്ക് കൂടുതൽ തരുന്നത് ഈ ഒരു വീട് കൂടി ഞങ്ങൾക്ക് നൽകാൻ പറ്റുന്നു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഒരുപാട് സന്തോഷം. എല്ലാവരും ഈ പരിപാടിയിൽ പങ്കുചേരുക.
News bureau, Kanhangad.